നിന്റെ വയറ്റിലെന്താ കൊക്കപ്പുഴുണ്ടോ? ഇത് വളരെ കോമൺ ആയിട്ടും ഫണ്ണായിട്ടും യൂസ് ചെയ്യുന്ന ടേം ആണെങ്കിലും ഈ വിരശല്യം അനുഭവിക്കുന്നവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് അറിയും. ഇതിന്റെ കാരണവും പ്രതിവിധികളും അറിയാനായിട്ട് ഈ വീഡിയോ തീർച്ചയായും സേവ് ചെയ്ത് കാണുക. ശുചിത്വമില്ലായ്മയാണ് ഇതിന്റെ പ്രധാന കാരണം. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും മണ്ണിലൂടെയും ഇതിന്റെ മുട്ടകൾ അകത്തേക്ക് കടന്നിട്ടാണ് ഈ രോഗബാധ ഉണ്ടാകുന്നത്. ഈ വിരകൾ മലബന്ധം, ഛർദി, മലദ്വാരത്തിന് ചുറ്റുമുള്ള ചൊറിച്ചിൽ, വയറുവേദന, ഗ്യാസ്, ശ്വാസതടസ്സം മുതലായവ ഉണ്ടാക്കുന്നു. ഇതിന് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില ഹോം റെമഡീസ് നമുക്ക് നോക്കാം. ഒന്നാമതായി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീരും ചുവന്നുള്ളി നീരും സമം ചേർത്ത് 1 ടീസ്പൂൺ തേനും ഒരു നുള്ളി കായവും ചേർത്ത് നമുക്ക് കിടക്കുന്നതിന് മുന്നേ നിത്യവും കഴിക്കാം. രണ്ടാമതായി പച്ച പപ്പങ്ങയുടെ പാല് 1 ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത ശേഷം നമുക്കതിൽ തേനോ ഉപ്പോ ചേർത്തിട്ട് രാത്രി കിടക്കാൻ നേരം കഴിക്കാം. മൂന്നാമതായി വയമ്പരച്ച് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് നിത്യവും കഴിക്കാവുന്നതാണ്. ഇതുകൂടാതെ ആയുർവേദ മരുന്നുകളായി വിടങ്കാരിഷ്ടം, വിടങ്കചൂർണം, കൃമിഘ്നവടി, അഷ്ടചൂർണം മുതലായവ നമുക്കൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാം. കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വിരശല്യം ഉണ്ടായാൽ എല്ലാവരും ഒരേ സമയം ചികിത്സയ്ക്ക് വിധേയമാകേണ്ടതാണ്. വിരശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank.